ഇന്ന് പ്രപഞ്ചത്തിന്റെ ഒരു അത്ഭുതകരവും നിഗൂഢവുമായ രഹസ്യത്തിലേക്ക് ഒരു യാത്ര തുടങ്ങാൻ പോവുകയാണ്, കോസ്മിക് ശൂന്യത. ഇത് തമോദ്വാരമല്ല, പക്ഷേ 600 മുതൽ 1000 കോടി പ്രകാശവർഷം അകലെയുള്ള ഒരു അതിബൃഹത്തും ശൂന്യവുമായ സ്ഥലമാണ്. ഏകദേശം 100 കോടി പ്രകാശവർഷം വ്യാസമുള്ള ഈ പ്രദേശത്ത് യാതൊന്നുമില്ല. സാധാരണ ദ്രവ്യമോ തമോദ്രവ്യമോ നക്ഷത്രങ്ങളോ ഗാലക്സികളോ പ്ലാസ്മയോ വാതകമോ പൊടിയോ തമോദ്വാരങ്ങളോ പ്രകാശമോ ഏതെങ്കിലും തരത്തിലുള്ള വികിരണമോ ഇല്ല. പ്രപഞ്ചം എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ തെളിയുന്നത് തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, വർണ്ണാഭമായ ഗാലക്സികൾ, നിഗൂഢ തമോദ്വാരങ്ങൾ എന്നിവയാണ്. എന്നാൽ 600 മുതൽ 1000 കോടി പ്രകാശവർഷം, അതായത് 5676 മുതൽ 9460 ലക്ഷം കോടി കിലോമീറ്റർ അകലെയുള്ള ഈ കോസ്മിക് ശൂന്യത ഒരു അപവാദമാണ്. 100 കോടി പ്രകാശവർഷം വ്യാസമുള്ള ഈ പ്രദേശം നമ്മുടെ ക്ഷീരപഥ ഗാലക്സിയുടെ 10,000 ഇരട്ടി വലിപ്പമുള്ളതാണ്. ഈ ശൂന്യതയിൽ സാധാരണ ദ്രവ്യം, ഹൈഡ്രജൻ, ഹീലിയം, പൊടി, വാതകം ഒന്നുമില്ല. തമോദ്രവ്യം, ഗുരുത്വാകർഷണം സൃഷ്ടിക്കുന്ന അദൃശ്യ പദാർത്ഥം, അതുമില്ല. നക്ഷത്രങ്ങളോ ഗാലക്സികളോ നെബുലകളോ പ്ലാസ്മയോ തമോദ്വാരങ്ങളോ ഒന്നിന്റെ ഒരു കണിക പോലുമില്ല. പ്രകാശം, റേഡിയോ തരംഗങ്ങൾ, എക്സ് റേ, ഗാമ റേ എന്നിവയൊന്നും ഇവിടെ നിന്ന് പുറപ്പെടുന്നില്ല. ഒരു പൂർണ്ണ ഇരുട്ടിന്റെ മേഖല. ഈ ശൂന്യയെ മനസ്സിലാക്കാൻ പ്രപഞ്ചത്തിന്റെ കോസ്മിക് വെബിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഗാലക്സികൾ ഫിലമെന്റുകൾ, ചുവരുകൾ, ക്ലസ്റ്ററുകൾ എന്നിവയായി ഒരു വലിയ വെബ് പോലെ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ വെബിന്റെ ഇടയിൽ ശൂന്യതകൾ, വോയിഡുകൾ ഉണ്ട്. പക്ഷേ ഈ കോസ്മിക് ശൂന്യത അവയേക്കാൾ അതിവിശാലമാണ്. 1981-ൽ റോബർട്ട് കിർഷ്നർ എന്ന ജ്യോതിശാസ്ത്രജ്ഞൻ ബൂട്ടീസ് വോയിഡ് കണ്ടെത്തിയപ്പോൾ അതിന്റെ 33 കോടി പ്രകാശവർഷ വ്യാസം ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചു. എന്നാൽ ഈ ശൂന്യത അതിനേക്കാൾ മൂന്നിരട്ടി വലുതാണ്. ഈ പ്രദേശത്ത് ഒരു ഗാലക്സി പോലും ഇല്ലാത്തത് ഒരു നിഗൂഢതയാണ്. പ്രകാശമില്ലാത്തതിനാൽ ഈ സ്ഥലം ഒരു അനന്തമായ ഇരുട്ടിന്റെ സമുദ്രമാണ്. ഈ ശൂന്യയെ ചിന്തിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ ഘടനയിലെ അവിശ്വസനീയമായ വൈവിധ്യം മനസ്സിൽ തെളിയുന്നു. ഈ കോസ്മിക് ശൂന്യത എങ്ങനെ രൂപപ്പെട്ടു എന്നത് ഒരു വലിയ ചോദ്യമാണ്. 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ബിഗ് ബാങ് സംഭവിച്ചപ്പോൾ പ്രപഞ്ചം ഒരു ചെറിയ ചൂടേറിയ ബിന്ദുവിൽ നിന്ന് വികസിക്കാൻ തുടങ്ങി. ആദ്യകാല പ്രപഞ്ചത്തിൽ ദ്രവ്യവും തമോദ്രവ്യവും ചെറിയ ക്വാണ്ടം ഏറ്റക്കുറച്ചിലുകളോടെ, ക്വാണ്ടം ഫ്ലക്ച്വേഷൻസ്, വിതരണം ചെയ്യപ്പെട്ടിരുന്നു. ഗുരുത്വാകർഷണം ഈ ദ്രവ്യത്തെ ഒരുമിച്ച് കൂട്ടി ഗാലക്സികളും ക്ലസ്റ്ററുകളും ഫിലമെന്റുകളും രൂപപ്പെടുത്തി. എന്നാൽ ഈ പ്രക്രിയയിൽ ചില പ്രദേശങ്ങൾ ദ്രവ്യത്തിൽ നിന്ന് ഒഴിഞ്ഞ് ശൂന്യതകളായി മാറി. ഡാർക്ക് എനർജി 1998-ൽ എഡ്വിൻ ഹബിളിന്റെ പിൻഗാമികളായ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ പ്രപഞ്ചത്തിന്റെ 68% ഉൾക്കൊള്ളുന്ന ശക്തി ഈ വികാസത്തെ ത്വരിതപ്പെടുത്തി ശൂന്യതകളെ വലുതാക്കി. ഈ കോസ്മിക് ശൂന്യയുടെ അതിവിശാല ഈ പ്രക്രിയയുടെ തീവ്രതയെ കാണിക്കുന്നു. എന്നാൽ ഈ ശൂന്യയുടെ വലിപ്പവും പൂർണ്ണ ശൂന്യയും ഒരു നിഗൂഢതയാണ്. ബൂട്ടീസ് വോയിഡിൽ പോലും ചുരുക്കം ഗാലക്സികളുണ്ട്, പക്ഷേ ഇവിടെ ഒന്നുമില്ല. ലോറ മെർസിനി ഹൗട്ടൻ എന്ന ശാസ്ത്രജ്ഞ 2007-ൽ നിർദ്ദേശിച്ചത് ഇത്തരം അതിബൃഹത് ശൂന്യതകൾ ബിഗ് ബാങ്ങിന് മുമ്പുള്ള ക്വാണ്ടം ഏറ്റക്കുറച്ചിലുകളുടെ ഫലമാകാം എന്നാണ്.
ഈ ശൂന്യതയിൽ തമോദ്രവ്യം പോലും ഇല്ലാത്തത് ഒരു വലിയ ചോദ്യമാണ്. തമോദ്രവ്യം എല്ലായിടത്തും ഉണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്, പക്ഷേ ഇവിടെ അത് എവിടെ പോയി? ഒരുപക്ഷേ ഈ പ്രദേശം ബിഗ് ബാങ്ങിന്റെ ആദ്യ നിമിഷങ്ങളിൽ ഒരു അസാധാരണ ശൂന്യയായി രൂപപ്പെട്ടിരിക്കാം. 2013 ലെ പ്ലാങ്ക് മിഷൻ ഡാറ്റ പ്രപഞ്ചത്തിന്റെ ആദ്യകാല ചലനങ്ങളെ വിശദമാക്കിയപ്പോൾ ഇത്തരം വലിയ ശൂന്യതകൾ സാധ്യമാണെന്ന് സൂചിപ്പിച്ചു. ഈ ശൂന്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന്റെ നിഗൂഢതകൾ മനസ്സിൽ തെളിയുന്നു. ഈ കോസ്മിക് ശൂന്യത പ്രപഞ്ചത്തിന്റെ വലിയ തോതിലുള്ള ഘടനയെ മനസ്സിലാക്കാൻ ഒരു താക്കോൽ നൽകുന്നു. 600 മുതൽ 1000 കോടി പ്രകാശവർഷം അകലെയുള്ള ഈ പ്രദേശം ബിഗ് ബാങ്ങിന് ശേഷം 3.8 മുതൽ 7.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രപഞ്ചത്തിന്റെ ഒരു ചിത്രം കാണിക്കുന്നു. ഈ ശൂന്യതയിൽ ഒന്നുമില്ലെങ്കിലും അതിന്റെ നിലനിൽപ്പ് പ്രപഞ്ച വികാസത്തിന്റെ ഒരു അടയാളമാണ്. 2004 ഇൽ വിൽക്കിൻസൺ മൈക്രോവേവ് ആനിസോട്രോപിക് പ്രോബ് ഡാറ്റയിൽ എറിഡാനസ് സൂപ്പർവോയിഡ്, 50 കോടി പ്രകാശവർഷം വ്യാസമുള്ള ഒരു ശൂന്യത കണ്ടെത്തിയത് ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചു. ഈ കോസ്മിക് ശൂന്യത അതിനേക്കാൾ ഇരട്ടി വലുതാണ്. ഈ ശൂന്യതയിൽ തമോദ്രവ്യമില്ലാത്തത് പ്രപഞ്ചത്തിന്റെ ദ്രവ്യ വിതരണത്തെക്കുറിച്ച് പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ ശൂന്യയുടെ ഒരു വലിയ നിഗൂഢ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ടിലെ തണുത്ത പാടുകളുമായുള്ള ബന്ധമാണ്. CMB എന്നത് ബിഗ് ബാങ്ങിന്റെ 3,80,000 വർഷങ്ങൾക്ക് ശേഷമുള്ള ആദ്യകാല പ്രകാശമാണ്, പക്ഷേ അതിൽ ചില തണുത്ത മേഖലകൾ, കോൾഡ് സ്പോട്ടുകൾ കാണപ്പെടുന്നു. 2007 ഇൽ ലോറ മെർസിനി ഹൗട്ടനും സംഘവും നിർദ്ദേശിച്ചത് എറിഡാനസ് സൂപ്പർവോയിഡ് പോലുള്ള ശൂന്യതകൾ CMBയിലെ തണുത്ത പാടുകളെ സൃഷ്ടിക്കാം എന്നാണ്. ഈ കോസ്മിക് ശൂന്യയും ഒരു കോൾഡ് സ്പോട്ടിന്റെ ഭാഗമായിരിക്കാം. പ്രകാശമോ വികിരണമോ ഇല്ലാത്തതിനാൽ അത് CMBയിൽ ഒരു തണുത്ത മേഖലയായി പ്രതിഫലിക്കാം. 2015 ലെ പ്ലാങ്ക് മിഷൻ ഡാറ്റയിൽ ഈ കോൾഡ് സ്പോട്ടുകൾ കൂടുതൽ വ്യക്തമായി. ഈ ശൂന്യയുടെ നിലനിൽപ്പിനെ ശാസ്ത്രജ്ഞർ ഗൗരവമായി പരിഗണിക്കാൻ തുടങ്ങി. ഈ ശൂന്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ ആദ്യകാല നിഗൂഢതകൾ മനസ്സിൽ തെളിയുന്നു. ഈ കോസ്മിക് ശൂന്യയെക്കുറിച്ചുള്ള കണ്ടെത്തൽ പ്രപഞ്ചത്തിന്റെ ഭൂപടം വരയ്ക്കുന്നതിൽ ഒരു നാഴികക്കല്ലാണ്. 600 മുതൽ 1000 കോടി പ്രകാശവർഷം അകലെയുള്ള ഈ പ്രദേശം നിരീക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം അവിടെ പ്രകാശമോ വികിരണമോ ഇല്ല. എന്നാൽ അതിനു ചുറ്റുമുള്ള ഗാലക്സികളുടെ അഭാവം ഈ ശൂന്യയെ സൂചിപ്പിക്കുന്നു. 1981 ഇൽ റോബർട്ട് കിർഷ്നർ ബൂട്ടീസ് വോയിഡ് കണ്ടെത്തിയത് വോയിഡുകൾ പ്രപഞ്ചത്തിന്റെ ഒരു സ്വാഭാവിക ഭാഗമാണെന്ന് തെളിയിച്ചു. എന്നാൽ ഈ 100 കോടി പ്രകാശവർഷ വ്യാസമുള്ള ശൂന്യയുടെ വലിപ്പം ശാസ്ത്രജ്ഞരെ അമ്പരപ്പിക്കുന്നു. 2009 ഇൽ സ്ലോൺ ഡിജിറ്റൽ സ്കൈ സർവേയിൽ വലിയ വോയിഡുകൾ മാപ്പ് ചെയ്തപ്പോൾ ഇത്തരം അതിബൃഹത് ശൂന്യതകൾ അസാധാരണമല്ലെന്ന് മനസ്സിലായി. പക്ഷേ ഈ ശൂന്യയുടെ പൂർണ്ണ ശൂന്യത ഒരു രഹസ്യമായി നിൽക്കുന്നു. ഇന്നുവരെയുള്ള ഗവേഷണങ്ങൾ കാണിക്കുന്നത് ഈ ശൂന്യത പ്രപഞ്ച വികാസത്തിന്റെ തെളിവാണ് എന്നാണ്. ഭാവിയിൽ യൂക്ലിഡ് ബഹിരാകാശ ടെലിസ്കോപ്പ് ഈ ശൂന്യയുടെ അതിരുകൾ കൃത്യമായി മാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു. ലാർജ് സിനോറിക് സർവേ ടെലിസ്കോപ്പ് 2020 കളുടെ അവസാനത്തോടെ ഈ ശൂന്യയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകാം. ഈ ശൂന്യതയിൽ തമോദ്രവ്യം ഇല്ലാത്തത് ഡാർക്ക് എനർജിയുടെ സ്വാധീനത്തെ മനസ്സിലാക്കാൻ സഹായിക്കും. ഒരുപക്ഷേ ഈ ശൂന്യത ഒരു സമാന്തര പ്രപഞ്ചത്തിന്റെ അടയാളമാണോ എന്ന് ലോറ മെർസിനി ഹൗട്ടൻ പോലുള്ളവർ ചിന്തിക്കുന്നു, ഒരു ക്വാണ്ടം പ്രതിഭാസം.
ഡാർക്ക് എനർജി പ്രപഞ്ചത്തെ വികസിപ്പിക്കുന്നത് തുടർന്നാൽ ഈ ശൂന്യത കൂടുതൽ വലുതാകാം. ഈ കോസ്മിക് ശൂന്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ അനന്തമായ രഹസ്യങ്ങൾ മനസ്സിൽ തെളിയുന്നു.